EDRAAC അമ്പല്ലൂർ മേഖല കുടുംബ സംഗമവും കലാസാംസ്കാരിക സദസ്സും ആദരവ് സമർപ്പണവും സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞിരമറ്റം കൊളുത്താക്കോട്ടിലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും.
ആമ്പല്ലൂർ മേഖലാ റെസിഡൻസ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി കാഞ്ഞിരമറ്റം കൊളുത്താങ്കോട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന കുടുംബസംഗമവും കലാസദസ്സും രാവിലെ പത്തിന് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസ് പതാക ഉയർത്തി ആരംഭിക്കും. വൈകുന്നേരം നാലിന് നടക്കുന്ന സാംസ്കാരിക സദസ്സും പുരസ്കാര സമർപ്പണവും Kerala സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. Advocate K Francis George M P, M L A advocate Anoop Jacob, Mulanthuruthy block panchayat president Shaji Madhavan, സാംസ്കാരിക നായകർ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
ഇതിൽ മുപ്പത്താറ് അസോസിയേഷനിൽ നിന്നുള്ള അംഗങ്ങളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അത്രയും പേര് അതിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഇരുപത് മിനിറ്റ് നേരം അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള ഒരു അവസരമാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിനാല് അസോസിയേഷനുകൾ അതിൽ പേര് നൽകിയിട്ടുണ്ട്. രാവിലെ ആ, പതാക ഉയർത്തുന്നതിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനാണ്. നമ്മൾ ഇതിനുവേണ്ടി വിപുലമായൊരു സ്വാഗത സംഘം വിളിച്ചുകൂട്ടി. പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിൻ്റെ ചെയർമാൻ, വൈസ് പ്രസിഡന്റാണ് അതിൻ്റെ വൈസ് ചെയർമാൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് അതിൻ്റെ രക്ഷാധികാരി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഹരക്ഷാധികാരിയാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും അതിൻ്റെ രക്ഷാധികാരിയായിട്ട് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ അതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനറാണ് ഈ അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് കൂടി, മേഖലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ പ്രശാന്ത്. ഇത്തരത്തിലുള്ള സ്വാഗത സംഘം വിപുലമായി വിളിച്ചുകൂട്ടി നമ്മൾ ജൂൺ മാസം മുപ്പതാം തീയതി തുടങ്ങിയൊരു പ്രവർത്തനമാണ് ഇപ്പോൾ ആ, ഒരു പരിസമാപ്തിയിലേക്ക് ഈ മേഖലാ സംഗമത്തിലൂടെ എത്തുന്നത്. ഇതിൻ്റെ രാവിലെ ഒരു പൂക്കളം, അതോടൊപ്പം തന്നെ പതാക ഉയർത്തൽ, ഇത് രണ്ടും ആണ് പ്രധാനമായി ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഉച്ചയ്ക്ക് ഒരു ഓണസദ്യ ഉൾപ്പെടെ വിപുലമായ പരിപാടികളാണ് ആദ്യം ആസൂത്രണം ചെയ്തത്. എന്നാൽ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അത് നമുക്ക് അത്തരം ആർഭാടങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കി നിർത്തി. ഉച്ചയ്ക്ക് ഒന്നേ കാലിന് ആരംഭിക്കുന്നൊരു ചടങ്ങ് പരിപാടിയാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ വിവിധ അസോസിയേഷൻ കുടുംബാംഗങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C, plus two, C B S E പരീക്ഷയിലുള്ള A plus വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെയും പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കും. കൂടാതെ വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ചടങ്ങിൽ ആദരിക്കും. പരിപാടിയിൽ അസോസിയേഷനുകളുടെ കലാപരിപാടികളും അരങ്ങേറുന്നതാണ്. President K A Mukundan, secretary T R Govindan, convener Prashant Prahlad തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പരിപാടികൾ എന്തൊക്കെയാണോ, നല്ല നല്ല പരിപാടികൾ, നാടിന് ഉപകാരപ്രദമായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നതിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും പഞ്ചായത്ത് തലത്തിൽ നിന്നും തീർച്ചയായിട്ടും ഭാവിയിൽ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുന്നു. കൂടാതെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ, മാലിന്യ സംസ്കരണം തുടങ്ങി ആശ്രയ അതിദരിദ്ര വിഭാഗം, ബഡ്സ് സ്കൂള്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളിൽ വളരെ സന്തോഷപൂർവ്വം അവർ ഇടപെടുന്നുണ്ട്, സഹായിച്ചു പോരുന്നുമുണ്ട്. ബഡ്സ് സ്കൂളിന് വേണ്ടിയിട്ട് സ്ഥലം വിട്ടു തന്ന വ്യക്തികളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാം ഇതിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാന്യരായിട്ടുള്ള ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും മന്ത്രി, ഭക്ഷ്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ സാർ ഉൾപ്പെടെ ഉള്ള പ്രമുഖർ ഇവിടെ എത്തിച്ചേരുകയും ആ പരിപാടി വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്തുന്നതിനും തീരുമാനം എടുത്തിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിൽ തന്നെയുള്ള മീറ്റിങ്ങുകൾ വളരെ വിപുലമായി തന്നെ വിളിച്ചു കൂട്ടുകയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എടുത്തൊരു തീരുമാനം.